Hello friends, me vlogs by സോണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇന്നത്തെ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഓല മുടയുന്നൊരു സംഭവമാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരമ്മ ഇരുന്ന് ഓല മുടയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം ഇപ്പോഴത്തെ തലമുറകളൊന്നും കാണാൻ പറ്റാത്ത ഒരു സംഭവമാണ് ഈ കാണുന്നത്. കാരണം നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് വർഷങ്ങൾക്കൊക്കെ മുമ്പ് നമ്മുടെ അമ്മ അപ്പന്മാരൊക്കെ താമസിക്കുന്നത് ഓലപ്പുര മുഴങ്ങിയ വീട്ടിലാണ്. ഇന്ന് ഓല വെട്ടാറുമില്ല. ഓല എന്താണെന്ന് അതെങ്ങനെ മുടയണമെന്നോ അങ്ങനെയുള്ള ഒരു സംഭവം ഒരു വീടുകളിലും അങ്ങനെയുള്ള ഓല മുടങ്ങിയ ഓല കെട്ടി ജീവിക്കുന്ന വീടൊന്നും അങ്ങനെ കാണാൻ നമ്മുടെ നാട്ടിലൊന്നും ഇല്ല ഇപ്പോൾ. അപ്പോൾ ഇത് വീട്ടിലത്തേക്ക് വേണ്ടിയിട്ടല്ല, ഇതൊരു പന്തൽ കെട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതും സ്വന്തം വീട്ടിലോട്ടത്തെ ഒന്നുമല്ല, നല്ല വീടൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ദേവി ഒരു ചിറ്റോട്ടുകാവ് എന്നൊക്കെ പറയുന്ന ഒരു ക്ഷേത്രത്തിലെ ദേവി വീട്ടിലോട്ട് വരുമ്പോൾ അവിടെ പന്തൽ കെട്ടി, പച്ചപ്പന്തൽ കെട്ടി ദേവിയെ ഇരുത്തണമെന്നൊക്കെ ഉള്ളൊരു ഐതിഹ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചപ്പന്തൽ കെട്ടാൻ വേണ്ടിയിട്ടാണ് ഈ അമ്മ ഈ ഓല മുടയുന്നത്. അപ്പം വളരെ കുറച്ച് മാത്രമേ നമുക്ക് വേണ്ടി വരുള്ളൂ. ഒരു പതിനൊന്ന് തെങ്ങോല എങ്ങാണ്ട് എടുത്തിട്ടാണ് ഈ അവരിത് ചെയ്യുന്നത്. പക്ഷേ ഈ അമ്മയുടെ ആദ്യത്തെ ജോലി എന്ന് പറഞ്ഞാൽ അമ്മ കുഞ്ഞുനാളിലെ ചെയ്തുകൊണ്ടിരുന്ന ജോലി എന്ന് പറഞ്ഞാൽ ഈ ഓല മുടയുന്ന ജോലിയാണ് ഈ അമ്മ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് പെട്ടെന്ന് മുടയാനും അത് നന്നായിട്ട് മുടഞ്ഞെടുക്കാനും ഒക്കെ അറിയാം. അപ്പോൾ ഇവരുടെ മക്കൾക്കെന്നൊക്കെ പറഞ്ഞാൽ അത് ഒടിച്ചിട്ട് കൊടുക്കാൻ അറിയാം. ഒടിച്ചിടുന്ന സംഭവമാണ് ഈ കാണുന്നത്. ഈ ഒടിക്കുന്ന ഭാഗമാണ്. ഇനി അണയ്ക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ അണച്ച് വന്നാൽ മാത്രമേ പൂർണ്ണമായിട്ടത് ഓല മുടങ്ങൂ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ ഒടിക്കുന്നതാണ് കേട്ടോ. മൂന്ന് ഓലപ്പൊളി ഇങ്ങനെ പൊക്കിയെടുക്കും. പൊക്കിയെടുത്തിട്ട് വേറെ ഒരെണ്ണം ഒരു ഗ്യാപ്പിട്ട് അടുത്ത ഓലയെടുത്ത് കണ്ടോ കണ്ടോ അവിടെ ഒരു ഗ്യാപ്പിട്ട് ഒന്നെടുക്കില്ല, ആ ഒന്നിൻ്റെ അപ്പുറത്ത് ഇടവിട്ട് ഇടവിട്ടുള്ള ഓല എടുത്താണ് വയ്ക്കുന്നത്. പിന്നെ ഇത് സപ്പോർട്ട് കൊടുക്കുന്നതാണ്. ആ ഓലയ്ക്ക് എന്തെങ്കിലും കേടുണ്ടെങ്കിലും പിന്നെ കേടുണ്ടെങ്കിലും കൊടുക്കും, ഇല്ല അതിന് നീളം കുറവാണെങ്കിലും കൊടുക്കും. കാരണം ഇവർക്ക് അണച്ചെടുക്കുമ്പോഴത്തേക്ക് അത്രയും നീളത്തിൽ വരണ്ടേ. ഇങ്ങനെയാണ് അണയ്ക്കുന്നത് കേട്ടോ. കണ്ടോ, കാണാൻ പറ്റാത്ത കാഴ്ചകളൊക്കെയാണ്. ഇനിയുള്ള തലമുറയ്ക്കൊന്നും ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. കാരണം ഈ അമ്മയ്ക്ക് തന്നെ ഇപ്പോൾ സുഖമില്ല. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഓല മുടയുന്ന അധികം ആരും ഈ അമ്മയും വേറൊരു അമ്മച്ചിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ സുഖമില്ലാതായി കിടക്കുന്നുണ്ട്. ഈ ഒരു അമ്മയൊക്കെ കൂടെ ഉള്ളൂ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഓല മുടയാൻ അറിയാമെന്നുള്ളവരായിട്ട്. പിന്നെ ചുരുക്കം ഒന്ന് രണ്ട് പേർക്കൊക്കെ അറിയാം. പക്ഷേ അവരാരും ഇപ്പം ചെയ്യുന്നതല്ല, ആ ഫീൽഡിലോട്ടൊന്നും ഉള്ള ആളുകളല്ല. ഇവരുടെ മക്കൾക്കായാലും ഓല അണയ്ക്കാൻ അറിയില്ല, ഒടിക്കാനേ അറിയാവൂ. ഒരു പ്രത്യേക കലാരീതിയാണ് കേട്ടോ ഇതൊക്കെ ചെയ്തു വരാൻ വേണ്ടിയിട്ട് ഒരു കഴിവ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അണച്ചെടുത്തതിന് ശേഷം ആ ഒരു വീഡിയോ കാണിക്കാം. എന്നിട്ട് ഈ അമ്മ മുടങ്ങിയ ആ ഓല കൊണ്ട് അവരൊരു പന്തൽ കെട്ടിയിട്ടുണ്ട്. ആ പന്തലും കൂടി ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, ഇതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നതാണ് ആ പന്തൽ. ഈ അമ്മ മുടങ്ങിയ ആ ഓല കൊണ്ടാണ് ഈ പന്തലെല്ലാം റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം പിന്നെ ദേവി വന്ന് പോയത് ആ സംഭവമൊന്നും ഞാൻ എടുത്തിട്ടില്ല. അതിന് ശേഷം പിന്നെ മക്കളുടേതായിട്ടുള്ള അവിടുത്തെ കൊച്ചു മക്കളുടെ കുറേ ആഹ്ലാദ പ്രകടനങ്ങളുണ്ടായിരുന്നു. ദേവി വന്ന് പോയതിന് ശേഷം ആ പന്തലിൽ കയറി അവരുടേതായ കുറച്ച് ഡാൻസും പ്രശ്നവും കണ്ടോ, ഇതൊക്കെ അതിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതെല്ലാം ഈ അമ്മ മുടങ്ങിയ ആ ഒരു പന്തലിലിരുന്ന് കാണിക്കുന്നതാണ്. അപ്പം ഇനി ആ അമ്മ ആ ഓല മുടങ്ങി തീർന്ന ഒരു സംഭവം കൂടി കാണിച്ചു തരാം. കണ്ടോ, ഇത് ലാസ്റ്റ് ഘട്ടമാണ്, ലാസ്റ്റ് സ്റ്റേജാണ്. ഇങ്ങനെയാണ് അണയ്ക്കുന്നത്. ആദ്യം നമ്മൾ മൂന്ന് ഓല കീറിനാണ് അണച്ചു അണച്ച് വന്നത്. ഒടിക്കുക എന്ന് പറയുന്ന സംഭവം അതാണ്. അത് കഴിഞ്ഞിട്ട് ഇത് അണയ്ക്കുമ്പോഴത്തേക്ക് കണ്ടോ, അതിൽ മാക്സിമം എത്രത്തോളം അണയ്ക്കാൻ പറ്റുമോ അത്രത്തോളം അവർ അണയ്ക്കും. ഇങ്ങനെ ഓല മുടങ്ങിയാണ് ഈ അമ്മ ഒരു മൂന്ന് മക്കളെ പഠിപ്പിച്ച് വലുതാക്കി വലിയ നിലയിലൊക്കെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അമ്മയ്ക്കിരിക്കട്ടെ ഇന്നത്തെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്തേക്കുക. ടാറ്റാ.